മമ്മൂട്ടി പറഞ്ഞ ചെറിയ പടമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്, കണ്ടു നോക്കിയാലേ മനസ്സിലാവുള്ളൂ.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഫ്ലക്സ് ഒക്കെ ഇങ്ങനെ നിരനിരയിരിക്കുന്ന കാണുന്നത്.
സിനിമാ ലോകമേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന എമ്പുരാൻ ആദ്യ ഷോ അവസാനിച്ചു. കേരളത്തിൽ 750ലധികം സ്ക്രീനുകളിലാണ് പ്രദർശനം നടക്കുക. കൊച്ചിയിലെ ആദ്യ ഷോയ്ക്ക് മോഹൻലാലും പൃഥ്വിരാജും മഞ്ജു വാര്യരും ടൊവിനോയും അടക്കമുള്ള താരങ്ങളും അണിനിരക്കാരും എത്തിയിരുന്നു. കുടുംബത്തോടൊപ്പമാണ് ഇവരെല്ലാം എത്തിയത്. ഇതൊരു മാസ പടമാണ് എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. രണ്ട് സർപ്രൈസ് താരങ്ങൾ എമ്പുരാനിലുണ്ട് എന്നാണ് വിവരം. എന്നാൽ സിനിമയുടെ ആസ്വാദനത്തെ ബാധിക്കുമെന്നതിനാൽ ആരാണ് ഈ താരങ്ങൾ എന്നത് പ്രേക്ഷകർ വെളിപ്പെടുത്താത്തതും മറ്റൊരു പ്രത്യേകതയുള്ള കാര്യമാണ്.
പിന്നെ പടം super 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 international level പടം, അത്ര അടിപൊളി. ഞെട്ടിച്ചിളഞ്ഞില്ലേ, എല്ലാവരും ഞെട്ടിച്ചില്ല, എല്ലാവരും ഭയങ്കര ആവേശം. അതുകൊണ്ട് പടം ഭയങ്കര ആവേശത്തില്ലേ, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയിരിക്കുന്നത്. നമ്മൾ ഞെട്ടിയിരുന്ന് പോയി. ഇത് പൃഥ്വിരാജ് ഇത്രയും സെറ്റപ്പിലെ ഒരു പറയും, മമ്മൂട്ടിയൊക്കെ പറഞ്ഞ ചെറിയ പടം ചെയ്ത് വെച്ചിരിക്കുന്ന പറയും, ഇത് ചെറിയ പടം തന്നെയാണ്.
പടം അടിപൊളിയാണ്, നല്ല പോലെ ഉണ്ട്. ആ ക്ലാസ്സും മാസും കൂടെ ഒത്തുചേർന്ന് നല്ല ഒരു എന്റർടൈൻമെന്റ് നമുക്ക് കിട്ടി.
സിനിമയുടെ ടെക്നിക്കൽ വശത്തെ പുകഴ്ത്തുന്നവരും ഏറെയാണ്. നല്ല പടം, ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും സൂപ്പറാണ്, സർപ്രൈസ് എൻട്രികളുണ്ട്, അടിപൊളി, ഒരു രക്ഷയുമില്ല എന്നതാണ് അഭിപ്രായങ്ങൾ. പ്രതീക്ഷകൾക്കും മേലെ ഹോളിവുഡ് ലെവൽ പടം, അസാധ്യ മേക്കിംഗ്, കിടു, സൂപ്പർ വില്ലൻ, പൃഥ്വിരാജ് കലക്കി, ലാലേട്ടൻ പൊളിച്ചു, ഇതൊക്കെയാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ.
സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ സൂപ്പർ പടം, സൂപ്പർ. കത്തിച്ചിട്ടുണ്ട്, കത്തിച്ച് ചാമ്പലാക്കിയിട്ടുണ്ട്. പൃഥ്വിരാജ് കറക്റ്റ് ചെയ്യാനുള്ള രീതി അറിയാം, അടിപൊളിയായിട്ടുണ്ട്. Dynamic hit, dynamic hit, dynamic hit. ഇതേപോലെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. മലയാളത്തിന് വലിയൊരു സംവിധായകനെ കിട്ടിയിരിക്കുന്നു. ലാലേട്ടന്റെ ഒരു ഗംഭീര പെർഫോമൻസ്.
പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ സൂപ്പർ കേട്ടോ. അതുപോലെ തന്നെ സ്ക്രിപ്റ്റും മനോഹരം. ഒരു ഇംഗ്ലീഷ് പടം കണ്ട ഫീലിംഗാണ് എനിക്ക് കിട്ടിയത്.
പ്രദർശനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇതൊരു മാസ പടമായിരിക്കുമെന്ന പ്രതീക്ഷ നിരവധി പേർ കൗമുദി മൂവീസിനോട് പങ്കുവച്ചിരുന്നു. അടുത്ത ഷോയ്ക്കും മിക്ക തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആണിപ്പോഴും. മലയാളത്തിലെ ആദ്യത്തെ 50 കോടി ഓപ്പണിംഗ് നേടുന്ന ചിത്രമായി മാറിയിരിക്കുകയാണ് എമ്പുരാൻ. ലോകമെമ്പാടും നേടിയിരിക്കുന്ന അഡ്വാൻസ് ബുക്കിംഗിലൂടെയാണ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. Lyca Productions, Aashirvad Cinemas, Sree Gokulam Movies എന്നിവയുടെ ബാനറിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം മലയാളത്തിലെ തന്നെ എക്കാലത്തെയും വലിയ സിനിമകളിലൊന്നായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എമ്പുരാൻ ഇന്ന് തിയേറ്ററുകളിലെത്തിയത് ഏറെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും സ്വീകരിച്ചത്. മലയാളത്തിലെ തന്നെ ആദ്യത്തെ ഐമാക്സ് സിനിമയാണ് എമ്പുരാൻ. ഇക്കാര്യം ഔദ്യോഗികമായി പൃഥ്വിരാജ് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. ഏറ്റവും വലിയ സിനിമ, ഏറ്റവും വലിയ ഫോർമാറ്റ്, 2 മണിക്കൂറും 52 മിനിറ്റുമായിരുന്നു ലൂസിഫർ സിനിമയുടെ ദൈർഘ്യം. എന്നാൽ 2 മണിക്കൂർ 59 മിനിറ്റ് 59 സെക്കൻഡ് ദൈർഘ്യവുമായാണ് എമ്പുരാന്റെ വരവ്. സഹീനോളം തലപ്പൊക്കം എന്നൊക്കെ പറയാവുന്നത്ര ആഘോഷവുമായിട്ടാണ് ഈ സിനിമ കടന്നു വന്നത്. റിലീസിന് മുൻപ് തന്നെ കൊണ്ടും കൊടുത്തും കണക്ക് തീർത്തുമൊക്കെ വാർത്തകളിൽ നിറയുകയായിരുന്നു എമ്പുരാൻ. കൂടാതെ മലയാള സിനിമ മുമ്പെങ്ങും തന്നെ നേരിട്ടിട്ടില്ലാത്ത പ്രതിസന്ധിക്ക് മുന്നിൽ നിൽക്കുന്ന സമയത്താണ് എമ്പുരാനുമായി മോഹൻലാലും പൃഥ്വിരാജും എത്തിയത്. ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത 16 ചിത്രങ്ങളെല്ലാം കൂടി നേടിയത് വെറും 23 കോടി രൂപയിൽ താഴെയാണ്. ആള് കയറാൻ മടിച്ചതോടെ തിയേറ്ററുകളെയും പ്രതിസന്ധി നേരിട്ട് തുടങ്ങിയിരുന്നു. ഈ അവസരത്തിലായിരുന്നു എമ്പുരാൻ എല്ലാവരുടെയും പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക് വളർന്നെത്തിയത്. എമ്പുരാന്റെ അഡ്വാൻസ് ബുക്കിംഗ് മാർച്ച് 25-ന് രാവിലെ തന്നെ 63 കോടി രൂപ പിന്നിട്ടിരുന്നു. ഇന്ത്യയിൽ ഇതാദ്യമായിട്ടാണ് ഒരു ചിത്രം റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇത്രയും ടിക്കറ്റ് വിറ്റുപോകുന്നത്. ഇതുവരെ വിറ്റതിൽ കൂടുതലും മലയാളം പതിപ്പിന്റെ ടിക്കറ്റുകളുമാണ്. ഇതര ഭാഷകളിലും പ്രമോഷൻ അതിന്റെ പീക്കിലെത്തിയതോടെ 2 ദിവസം കൊണ്ട് പ്രീ ബുക്കിംഗും ഉയർന്നു. മാർച്ച് 27, അതായത് ഇന്ന് പുലർച്ചെ ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിക്കും. കൂടാതെ കേരളത്തിൽ മാത്രം 750-ലേറെ സ്ക്രീനുകളിൽ ചിത്രം റിലീസ് പ്രദർശിപ്പിക്കുന്നുണ്ട്. സമീപകാലത്ത് ഒരു ചിത്രവും കേരളത്തിൽ ഇത്രയേറെ സ്ക്രീനുകളിൽ റിലീസ് ചെയ്തിട്ടില്ല. ഇനീഷ്യൽ കളക്ഷൻ പരമാവധി നേടുകയാണ് അണിയറ പ്രവർത്തകരുടെ ലക്ഷ്യം. രണ്ടാഴ്ച ഹൗസ്ഫുള്ളായി ചിത്രം ഓടിയാൽ മലയാളത്തിലെ കളക്ഷൻ റെക്കോർഡുകൾ മറികടക്കാൻ ചിത്രത്തിനാകും. സ്കൂൾ അടച്ചതും തുടർച്ചയായി അവധികൾ വരുന്നതും ചിത്രത്തിന് ഗുണം ചെയ്യുമെന്നത് തന്നെയാണ് കണക്കുകൂട്ടലുകൾ. കുടുംബ പ്രേക്ഷകർ കൂടുതലായി തിയേറ്ററിലെത്തുന്ന ട്രെൻഡ് രൂപപ്പെട്ടാൽ ലോങ് റണ്ണിൽ ചിത്രം കോടികൾ വാരിക്കൂട്ടും. പരിധി വിട്ടുള്ള വയലൻസ് ചിത്രത്തിൽ ഉണ്ടാകില്ല എന്ന സംവിധായകന്റെ ഉറപ്പും കുടുംബാംഗങ്ങളെ തിയേറ്ററിലേക്ക് നയിച്ചേക്കും. ഇതര ഭാഷകളിലും ചിത്രത്തിന് വലിയ ഹൈപ്പാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭാഷയിലും അവിടുത്തെ പ്രമുഖ താരങ്ങളെയും ഇൻഫ്ലുവൻസേഴ്സിനെയും പരമാവധി ഉപയോഗപ്പെടുത്തിയുള്ള പ്രമോഷൻ തന്ത്രങ്ങളാണ് അണിയറക്കാർ നടപ്പിലാക്കിയത്. ഇത് ചിത്രത്തിന് ഏറെ ഗുണം ചെയ്തിട്ടുമുണ്ട്. എമ്പുരാന്റെ വരവ് മലയാള സിനിമാ ഇൻഡസ്ട്രിക്കും ജീവൻ പകരുന്നതാണ്. 2025-ൽ ഇറങ്ങിയ ചിത്രങ്ങളിൽ 3 എണ്ണം മാത്രമാണ് മുടക്കുമുതൽ തിരിച്ചുപിടിച്ചത്. ആള് കയറാത്ത അവസ്ഥ വന്നതോടെ തിയേറ്ററുകൾക്ക് ലഭിച്ചിരുന്ന മറ്റു വരുമാനങ്ങളും നിലച്ചു തുടങ്ങിയിരുന്നു. എമ്പുരാൻ റിലീസിംഗ് എല്ലാ തരത്തിലും തിയേറ്ററുകൾക്ക് ചാകരയാകുകയാണ്. തിയേറ്ററിൽ സിനിമ തുടങ്ങുന്നതിന് മുൻപ് പ്രദർശിപ്പിക്കുന്ന പരസ്യങ്ങളിൽ വൻ വർധനയാണ് ഉണ്ടായത്. ഫെബ്രുവരിയിൽ തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ സിംഹഭാഗവും കനത്ത നഷ്ടമായിരുന്നു നേരിട്ടത്. 1.6 കോടി രൂപ മുടക്കിയ ലവ് ഡേളിന് ലഭിച്ചത് വെറും 10,000 രൂപ മാത്രമാണ്. ഇത്തരം ദയനീയ അവസ്ഥകൾക്കിടയിലാണ് മോഹൻലാലും സംഘവും എത്തുന്നത്. എമ്പുരാന്റെ വരവ് അവധിക്കാലത്ത് റിലീസ് ചെയ്യുന്ന മറ്റ് സിനിമകൾക്കും ഗുണം ചെയ്തേക്കാം. News desk, Keralakaumudi.